ഓണത്തിന് ഹെല്ലിൻ്റെ സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ ഓഫർ കേട്ടാ. ഏ എനിക്ക് ഞാൻ ആദ്യം ഓഫർ പറയുന്ന മുമ്പേ ഹെല്ലിൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ചൊന്ന് പറയാം. ഏ ഇത് ഫുൾ സ്റ്റീലാണ്, വേറെ ഒരു കമ്പനിക്കും ഇല്ല കേട്ടോ ഈ സാധനം. ഇതിൻ്റെ ഇന്നർ ടാങ്കും ഔട്ടർ ടാങ്കും സ്റ്റീലാണ്. പിന്നെ ദാ ഇതിൻ്റെ സ്റ്റാൻഡ് വരെ സ്റ്റീലാണ്. എവിടെ വേണമെങ്കിലും കൊണ്ടുവയ്ക്കാം. ഏ, എവിടെ കൊണ്ടുവച്ചാലും ഒരു കുഴപ്പമില്ല. അഞ്ച് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി. ഇത് നൂറ് ലിറ്റർ ആണേ. നൂറുണ്ട്, നൂറ്റി അൻപതുണ്ട്, ഇരുന്നൂറുണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ ചൂട് നിലനിർത്താനുള്ള കപ്പാസിറ്റി ഈ ടാങ്കിനുണ്ട് കേട്ടോ. ഇനി ഇലക്ട്രിക്കലായിട്ട് വർക്ക് ചെയ്യിക്കണമെങ്കിലും വർക്ക് ചെയ്യിക്കാൻ പറ്റുമേ. കാരണം ഇതിനകത്ത് ഇലക്ട്രിക് ഓയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇലക്ട്രിക്കലായിട്ട് മേടിച്ച് ഇത് ഇലക്ട്രിക് ഹീറ്റർ വാങ്ങിക്കുന്നതിനെക്കാട്ടി ഇലക്ട്രിക്കലായിട്ട് ഈ ഹീറ്റർ വർക്ക് ചെയ്യിപ്പിച്ചാൽ പോലും നിങ്ങൾക്ക് ഭയങ്കര ലാഭമാണ്. അതിൻ്റെ ആവശ്യമൊന്നും വരില്ല. സോളാർ അത്യാവശ്യം അന്തരീക്ഷത്തിലെ ചൂടിലാണ് സോളാർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായും ഇത് സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അന്തരീക്ഷത്തിലെ ചൂടിലാണ് പ്രവർത്തിക്കുന്നത്. അത്യാവശ്യം അന്തരീക്ഷം ചൂടാണെങ്കിൽ ഇതങ്ങ് ചൂടായിക്കോളും കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചൂടുവെള്ളം കിട്ടും. അപ്പോൾ ചൂടുവെള്ളം ഇല്ലാത്ത ഒരു ആ, പ്രശ്നം ഇനി വേണ്ട. അതെ, നല്ല അടിപൊളി ഓഫർ ഈ ഓണത്തിന്. ഒരു ആദ്യം ബുക്ക് ചെയ്യുന്ന നൂറ് പേർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ആറ് മാസത്തിനുള്ളിൽ വാങ്ങിച്ചാൽ മതി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ഈ നൂറ് ലിറ്ററിൻ്റെ വില എത്രയെന്നറിയോ? ഇരുപത്തി ഒന്ന് തൊള്ളായിരം, including G S T, transportation, ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ. ഇത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ടെറസിൽ കയറ്റി ടെറസിന് മണ്ടയിൽ ഇൻസ്റ്റാൾ ചെയ്ത് തരും. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലത്തെ വാട്ടർ ടാങ്ക് ഹൈറ്റ് കുറഞ്ഞ ടാങ്കാണ്, ഇപ്പോൾ തറയിലാണ് ഇരിക്കുന്നത് വെച്ചു. ആ സമയത്ത് നമുക്കിപ്പോൾ ഇത് സോളാർ വയ്ക്കാൻ വേണ്ടി കുറച്ച് ഉയർത്തണമല്ലോ. ഇനിയിപ്പോൾ അങ്ങനത്തെ മോഡൽ നമ്മുടെ കയ്യിലുണ്ട്. ഈ തറയിലിരിക്കുന്ന വാട്ടർ ടാങ്ക് ആണെങ്കിൽ പോലും അതിൻ്റെ അടുത്ത് വയ്ക്കുന്ന സ്ലോപ്പ് എന്നുള്ള പുതിയ മോഡൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സാധനം. അപ്പോൾ stand, tank, inner tank, outer tank എല്ലാം സ്റ്റീല്. നല്ല അടിപൊളി ഓഫർ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ബുക്ക് ചെയ്യല്ലേ? ഏ.